നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. വിവാദ പ്രസംഗങ്ങളുടെ തോഴനാണ് ബിജെപി MP Sakshi Maharaj. അദ്ദേഹത്തിന്റെ നിരവധി പ്രസംഗങ്ങൾ ഇതിനോടകം തന്നെ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഉന്നോവയിലെ MP ആയ അദ്ദേഹം വീണ്ടും വിവാദത്തിൽ പെട്ടിരിക്കുകയാണ്. താനൊരു സന്യാസിയാണെന്നും വോട്ട് തന്നില്ലെങ്കിൽ താൻ ശപിക്കുമെന്നുമാണ് അദ്ദേഹത്തിന്റെ വിവാദ പ്രസ്താവന. തിരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇത്തരത്തിൽ ഒരു പ്രസ്താവന ഇറക്കിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടമായ ഏപ്രിൽ 23-നാണ് ഉന്നോവയിൽ തിരഞ്ഞെടുപ്പ് നടക്കുക. ഉന്നോവയിലെ സിറ്റിംഗ് MP ആയ സാക്ഷി മഹാരാജ് നേരത്തെയും വിവാദ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത്തവണ മോദി പാർലമെന്റിൽ തിരിച്ചു വന്നാൽ രാജ്യത്ത് ഇനിയൊരു തിരഞ്ഞെടുപ്പ് ഉണ്ടാവില്ലെന്ന് നേരത്തെ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇത്തവണ മോദിയെ വൻ മാർജിനിൽ വിജയിപ്പിക്കാൻ എല്ലാവരും ശ്രമിക്കണമെന്നും 2024 മുതൽ നമുക്ക് തിരഞ്ഞെടുപ്പ് നേരിടേണ്ട ആവശ്യം വരില്ലെന്നും അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു. ഇതുകൂടാതെ താനൊരു സന്യാസിയാണെന്നും ഭാവി കാര്യങ്ങൾ കാണാൻ തനിക്ക് സാധിക്കുമെന്നും പറഞ്ഞ സാക്ഷി ഈ election രാജ്യത്തെ അവസാനത്തേതാകുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ സാക്ഷി മഹാരാജിന്റെ വാക്കുകൾ ഗൗരവമായി എടുക്കേണ്ടതില്ലെന്ന് ബിജെപി നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. ഇത്തവണ പൊതു തിരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകിയില്ലെങ്കിൽ ബിജെപി കനത്ത വില നൽകേണ്ടി വരുമെന്നും സാക്ഷി മഹാരാജ് നേരത്തെ അറിയിച്ചിരുന്നു. മോദിയുടെ കീഴിൽ രാജ്യം കൂടുതൽ മെച്ചപ്പെട്ടെന്നും സാക്ഷി മഹാരാജ് പറഞ്ഞു. 2019-ൽ ബിജെപി അധികാരത്തിൽ വന്നാൽ അടുത്ത 50 വർഷത്തേക്ക് പാർട്ടി അധികാരത്തിൽ നിന്നും പുറത്തിറക്കാനാവില്ലെന്ന് നേരത്തെ ബിജെപി അധ്യക്ഷൻ അമിത്ഷായും പറഞ്ഞിരുന്നു. News desk, Oneindia Malayalam.